അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിയവരെ തിരിച്ചയക്കുമ്പോൾ അവരെ കൈവിലങ്ങ് വെച്ചു എന്നുള്ളതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന വാർത്ത. ഡീറ്റൻഷൻ കേന്ദ്രങ്ങൾ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളാകുമോ? ഇതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഇന്ത്യയിൽ നിന്ന് നിയമവിരുദ്ധമായി അമേരിക്കയിലെത്തിയവരെ ക്രിമിനലുകളായിട്ടല്ലേ കണക്കാക്കുക? തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പണം കൊണ്ട് ഇന്ത്യയിൽ നല്ല ബിസിനസ് തുടങ്ങാമായിരുന്നവർ തെറ്റായതും നിയമവിരുദ്ധവുമായ മാർഗങ്ങളിലൂടെയാണ് അമേരിക്കയിൽ പ്രവേശിച്ചത്. നവനീത് സിംഗ് എന്നയാളെ നിയമവിരുദ്ധമായി അമേരിക്കയിലെത്തിയതിന് ഇതിനു മുമ്പും നാട് കടത്തിയതായിരുന്നു. വീണ്ടും അയാൾ ഡോങ്കി റൂട്ടിലൂടെ അമേരിക്കയിലെത്തി. ആദ്യത്തെ തവണ ഇയാൾ ഏജന്റിന് നാൽപ്പത് ലക്ഷം രൂപയാണ് നൽകിയത്. കഴിഞ്ഞ വർഷം ജൂണിലാണ് ഇയാളെ ആദ്യം നാട് കടത്തിയത്. വീണ്ടും നിയമവിധേയമായ മാർഗം സ്വീകരിക്കാതെ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് അതേ ഏജന്റ് വഴി നിയമവിരുദ്ധ മാർഗത്തിലൂടെ അമേരിക്കയിലെത്തുകയായിരുന്നു. ഇതുപോലെ അമേരിക്കയിലെത്തിയവരിൽ ചിലർ ഇന്ത്യയിൽ ക്രിമിനൽ കേസുകളിൽപ്പെട്ട ശേഷം ഒളിച്ചോടി അമേരിക്കയിലെത്തുന്നവരായിരുന്നു. പഞ്ചാബിൽ നിന്ന് കൊലപാതക കേസിലെ പ്രതിയെയും ഹരിയാനയിൽ നിന്ന് പോക്സോ കേസിലെ പ്രതിയെയും ഇതുപോലെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഹരിയാനയിൽ പിടിയിലായ സാഹിബ് സാഹിൽ വർമ്മ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പോക്സോ കേസിൽ പ്രതിയായിരുന്നു. ആദ്യം ഇയാൾ ഇറ്റലിയിലേക്കാണ് മുങ്ങിയത്. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ കൊടുത്താണ് ഇയാൾ അമേരിക്കയിലേക്ക് പോയത്. അവിടെ സ്ഥിരതാമസക്കാരനായ സഹോദരനാണ് ഇയാളെ സഹായിച്ചത്. ഇങ്ങനെ പോയവരിൽ ബഹുഭൂരിഭാഗത്തിനും തങ്ങൾ നിയമവിരുദ്ധമായ മാർഗത്തിലൂടെയാണ് പോകുന്നതെന്ന് അറിയാമായിരുന്നു. ഖലിസ്ഥാൻ അനുഭാവികളെന്ന നിലയിൽ ഒരാൾക്ക് അൻപതിനായിരം രൂപ വാങ്ങി കത്ത് നൽകുകയായിരുന്നു മുൻ സംഗ്രൂർ എം പി സിമർജിത് സിംഗ് മാൻ എന്ന കാര്യവും വെളിപ്പെട്ടിട്ടുണ്ട്. ചില കേസുകളിൽ International English Language Testing System I E L T S test പാസ്സാവാൻ കഴിയാതിരുന്നവരാണ് നിയമവിരുദ്ധമായ മാർഗത്തിലൂടെ പോകാൻ ശ്രമിച്ചത്. സ്റ്റുഡൻറ്റ് വിസയോ വർക്ക് വിസ വഴിയോ അമേരിക്കയിൽ എത്തണമെങ്കിൽ I E L T S പരീക്ഷ പാസ്സാവണം. എന്നാൽ ഇങ്ങനെയുള്ള ചില കേസുകളിൽ ഇമിഗ്രേഷൻ ഏജൻസികൾ പറയുന്നത് പ്രോക്സിയായി I E L T S പാസ്സാവാമെന്നാണ്. അതായത് മറ്റുള്ളവരെ വെച്ച് I L T S പരീക്ഷ എഴുതുകയാണ് പതിവ്. ഇതും നിയമവിരുദ്ധമായ മാർഗമാണ്. ഈ രണ്ട് വഴിയിലും ലക്ഷക്കണക്കിന് രൂപയാണ് ഏജൻസികൾ ഇവരിൽ നിന്ന് കൈപ്പറ്റുന്നത്. ഉദാഹരണത്തിന് ഇരുപത്തിമൂന്നുകാരനായ ആകാശ്ദീപ് സിംഗിന് എങ്ങനെയെങ്കിലും കനഡയിലെത്തണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ അയാൾക്ക് I E L T S clear ചെയ്യാൻ കഴിഞ്ഞി കഴിഞ്ഞില്ല. അതോടുകൂടി അയാൾ ദുബായിൽ പോയി. അവിടുന്ന് ട്രാവൽ ഏജൻറ്റ് വഴി അമേരിക്കയിലേക്ക് നിയമവിരുദ്ധമായ മാർഗത്തിലൂടെ എത്തുകയായിരുന്നു. ഇതിനായി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അയാൾ നൽകിയത്. ഇപ്പോൾ അമേരിക്ക തിരിച്ചയച്ചവരിൽ ആകാശ് ദീപും ഉൾപ്പെടുന്നു. ഇതേപോലെ നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ I L T S പാസ്സായ നിരവധി പേരെ അന്വേഷണ ഏജൻസികൾ കണ്ടുപിടിച്ച് തിരിച്ചയച്ചിട്ടുണ്ട്.